എൻ്റെ പേര് റെനി, ഞാൻ കായംകുളം സ്വദേശിയാണ്. എൻ്റെ കുഞ്ഞിന് അമ്മ ചെയ്ത വലിയൊരു അനുഗ്രഹത്തിൻ്റെ സാക്ഷ്യം പറയാൻ വന്നതാണ്. ഞാൻ അഞ്ചാം മാസം പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത് അനോമലി സ്കാനിൻ്റെ സമയത്ത് കുഞ്ഞിന് ഹാർട്ട് അനോമലി ഉണ്ടെന്ന് ഡിറ്റക്റ്റ് ചെയ്തു. പ്രഗ്നൻസി ടെർമിനേറ്റ് ചെയ്യുന്നതാണ് നല്ലതെന്ന് പറഞ്ഞു. കാരണം അത്രയ്ക്ക് വലിയ പ്രോബ്ലമാണ്, മുന്നോട്ട് കണ്ടിന്യൂ ചെയ്യണ്ട എന്നാണ് പറഞ്ഞത്. നമ്മൾ ബെറ്റർ ഓപ്ഷൻ ചോദിച്ചതിൻ്റെ ഫലമായിട്ട് അവർ T V T M M Thiruvalla medical mission ഹോസ്പിറ്റലിലോട്ട് പീഡിയാട്രിക് കാർഡിയോളജിയിലോട്ട് റെഫർ ചെയ്ത് വിട്ടു. അവിടെ ചെന്നപ്പം കുഞ്ഞിൻ്റെ എക്കോ എടുത്തു. ഈ പോകുന്ന സമയത്ത് ഞാൻ ഇവിടെ ഉടമ്പടി എടുത്തിട്ടില്ല, എങ്കിലും എൻ്റെ കുഞ്ഞമ്മ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ടുണ്ട്. ആ തൈലവും ഉപ്പും എനിക്ക് കൊണ്ട് തന്നായിരുന്നു. എക്കോ എടുക്കുന്ന പോകുന്ന സമയത്തും തൈലം തൊട്ട് പ്രാർത്ഥിച്ച് ഉപ്പ് കഴിച്ചിട്ടാണ് കയറിയത്. എങ്ങനെയായാലും എൻ്റെ കുഞ്ഞിനെ എനിക്ക് തരണേന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ടാണ് കയറിയത്. എക്കോ എടുത്തു. എക്കോ എടുത്തിട്ട് ഡോക്ടർ സംസാരിച്ചു. T G transposition of great arteries, കുഞ്ഞിൻ്റെ രക്തക്കുഴലുകൾ രണ്ടും ഒരു സൈഡിലാണ്. അപ്പം അതുകൊണ്ട് തന്നെ കുഞ്ഞ് ജ കുഞ്ഞ് ജനിക്കുന്ന സമയത്ത് കുഞ്ഞിന് നീല നിറമായിരിക്കും. അതുപോലെ കുഞ്ഞിന് സർജറി വേണമെന്ന് കൺഫേം ചെയ്തു. പക്ഷെ പ്രഗ്നൻസി ഞങ്ങൾക്ക് മുന്നോട്ട് കണ്ടിന്യൂ ചെയ്യണമെന്ന് തന്നെ ആയിരുന്നു, കാരണം അമ്മ തന്ന കുഞ്ഞാ. അന്നേരം ഞങ്ങൾ മുന്നോട്ട് കണ്ടിന്യൂ ചെയ്യുന്ന കാര്യം ചോദിച്ചപ്പം ഡോക്ടർ പറഞ്ഞു മുന്നോട്ട് കണ്ടിന്യൂ ചെയ്യണമെങ്കിൽ ഒരു ടെസ്റ്റ് ചെയ്യണം, എൻ ഐ പി ടി എന്ന് പറയുന്നൊരു ടെസ്റ്റ് ചെയ്യണം. ആ ടെസ്റ്റിൽ കുഞ്ഞിന് വേറെ കുഴപ്പങ്ങളൊന്നുമില്ല എങ്കിൽ മാത്രം മുന്നോട്ട് കണ്ടിന്യൂ ചെയ്യാ ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ N I P T test ചെയ്യാൻ വേണ്ടിയിട്ട് ബ്ലഡ് കൊടുത്തു. ആ ബ്ലഡ് കൊടുക്കുന്ന സമയത്ത് പോലും ഉടമ്പടി പ്രാർത്ഥന ചൊല്ലി, പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിയിട്ടാണ് ഞാൻ എവിടെ പോയാലും പോകുന്നത്. എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും മനസ്സ് പ്രയാസപ്പെടുമ്പോഴെല്ലാം തൈലം പൂശി പ്രാർത്ഥിക്കുകയും ഉപ്പ് കഴിക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ N I P T test നോർമലായിട്ട് വന്നു, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. പിന്നെ ഇവിടെ ടി എം എം ഇ വന്നു. കുഞ്ഞിനൊരു സർജറി ചെയ്യണം, കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞിട്ടൊരു സർജറി ചെയ്യണം, ഒരു വയസ്സാകുമ്പോഴത്തേക്കിന് ചെയ്താൽ മതി എന്നാണ് പറഞ്ഞത്. അങ്ങനെ എട്ട് നോമ്പിൻ്റെ ഒന്നാമത്തെ ദിവസം തന്നെ അമ്മ എനിക്കൊരു പെൺകുഞ്ഞിനെ തന്ന് അനുഗ്രഹിച്ചു. റിപ്പോർട്ടിനകത്തുണ്ടായിരുന്നു കുഞ്ഞ് ജനിക്കുമ്പോൾ കുഞ്ഞിന് നീല നിറമായിരിക്കും, ഓക്സിജൻ്റെ സപ്പോർട്ട് വേണമെന്നുണ്ടായിരുന്നു. പക്ഷെ കുഞ്ഞ് ജനിച്ചപ്പം കുഞ്ഞിന് നീല നിറമൊന്നുമില്ലായിരുന്നു. നോർമൽ കുഞ്ഞുങ്ങൾ എങ്ങനെയാണോ അതുപോലെ വെയിറ്റും അതുപോലെ തന്നെ നീല നിറമൊന്നുമില്ല. പിന്നെ ഓക്സിജൻ്റെ സപ്പോർട്ട് ഉണ്ടായിരുന്നു, സാച്ചുറേഷൻ ഭയങ്കര കുറവായിരുന്നു. അതുകൊണ്ട് കുഞ്ഞിനെ എൻ ഐ സിയുലോട്ട് മാറ്റി.
കുഞ്ഞ് രണ്ടാമത്തെ ദിവസമായപ്പോൾ ഹോസ്പിറ്റലിൽ, ആ കായംകുളത്തെ ഹോസ്പിറ്റലിൽ എക്കോ എടുത്തു. എക്കോ എടുത്തിട്ട് പറഞ്ഞു, സീരിയസ് ആയതുകൊണ്ട് നമുക്ക് ഇവിടെ കണ്ടിന്യൂ ചെയ്യാൻ പറ്റത്തില്ല, നിങ്ങൾ എത്രയും പെട്ടെന്ന് ശ്രീചിത്രയിലോട്ട് പൊക്കോളാൻ പറഞ്ഞു. രണ്ടാമത്തെ ദിവസം അവിടുന്ന് രാത്രിയിലാണ് അത് പറയുന്നത്. മൂന്നാമത്തെ ദിവസം ഞങ്ങൾ അവിടുന്ന് ഡിസ്ചാർജ് വാങ്ങിച്ച് ടി ടി എം എമ്മിൽ തന്നെ വന്നു, തിരുവല്ല ഹോസ്പിറ്റലിൽ തന്നെ വന്നു. തിരുവല്ല ഹോസ്പിറ്റലിൽ വന്നപ്പം ഡോക്ടർ ഒരു വട്ടം കൂടെ എക്കോ എടുത്തു. എക്കോ എടുത്തിട്ട് പറഞ്ഞു, കുഞ്ഞിൻ്റെ പൾമണറി ആർട്ടറി ആർട്ടറിയുടെ സൈസ് വലുതാണ്, അപ്പോൾ കുഞ്ഞിന് ബ്ലഡ് ഓവർഫ്ലോ ഉണ്ട്, എത്രയും പെട്ടെന്ന് നിങ്ങൾ ഒരു സർജറി ചെയ്യണമെന്ന് പറഞ്ഞ് ഞങ്ങളെ അമൃത ഹോസ്പിറ്റലിലോട്ട് വിട്ടു. അന്ന് ശനിയാഴ്ച ഞങ്ങളവിടെ പോയത്. അതുകൊണ്ട് ശനി ഞായറും അവിടെ അഡ്മിറ്റ് ആക്കിയിട്ട് അമൃതയിലോട്ട് തിങ്കളാഴ്ച ഷിഫ്റ്റ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ തിങ്കളാഴ്ച അമൃതയിലോട്ട് ഷിഫ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് കുഞ്ഞിനെ ഫീഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുമ്പോൾ അവിടെ എൻ ഐ സിയുലാവുമ്പം മൊത്തം കൈയൊക്കെ നല്ലപോലെ കഴുകി നമ്മൾ അവരുടെ ഡ്രസ്സൊക്കെ ഇട്ട് എൻ ഐ സിയുവിൽ കയറ്റത്തുള്ളൂ. എന്നിരുന്നാൽ പോലും ഞാൻ ഓരോ സമയം ഫീഡ് ചെയ്യാൻ പോകുമ്പോഴും തൈലം നെറ്റിക്ക് തൂത്ത് ആ തൂത്തോണ്ടാണ് കയറുന്നത്. കയറിയിട്ട് കുഞ്ഞിനെ എൻ്റെ കയ്യിൽ തരുമ്പോൾ ഞാൻ കുഞ്ഞിനെ എൻ്റെ നെഞ്ചോട് ചേർത്ത് വെച്ച് ആ തൈലം കുഞ്ഞിൻ്റെ നെറ്റിയിൽ മുട്ടിച്ച് പ്രാർത്ഥിക്കുമായിരുന്നു, അമ്മ എൻ്റെ കുഞ്ഞിനെ എനിക്ക് തരണേ എന്ന്. അങ്ങനെ അവിടുന്ന് അമൃതയിൽ വിട്ടു. അമൃതയിൽ വിട്ടപ്പോൾ ഓക്സിജൻ സപ്പോർട്ടോടെ പോകുന്നത്. അതുവരെ ഞാൻ എൻ്റെ കുഞ്ഞിനെ ഓക്സിജൻ സപ്പോർട്ട് ഇല്ലാതെ കണ്ടിട്ടില്ല. ഓക്സിജൻ സപ്പോർട്ടോടാണ് പോകുന്നത്. എമർജൻസി ആയിട്ട് ഓപ്പറേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് കൊണ്ടുപോവുക. നേഴ്സുണ്ട്, നിയോനാറ്റൽ ആംബുലൻസിലാണ് കൊണ്ടുപോകുന്നത്. കൊണ്ടുപോകുന്ന സമയത്ത് അവിടെ ചെന്ന് അമൃതയിൽ ചെന്ന് പെട്ടെന്ന് തന്നെ എമർജൻസി വിങ്ങിലോട്ട് ഷിഫ്റ്റ് ചെയ്തു. ഷിഫ്റ്റ് ചെയ്തിട്ട് ഞങ്ങളെ അവിടെ നിർത്തിയിട്ട് കുഞ്ഞിനെ എക്കോ എടുക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോയി. കുഞ്ഞിനെ എക്കോ എടുക്കാൻ കൊണ്ടുപോയിട്ട് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞങ്ങളെ അകത്തോട്ട് വിളിച്ച് അകത്തോട്ട് വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ ചെന്ന് നോക്കുമ്പം ആദ്യമായിട്ട് ഞാൻ എൻ്റെ കുഞ്ഞിനെ ഓക്സിജൻ സപ്പോർട്ട് ഇല്ലാതെ കാണുക. അത് വെച്ചിരുന്ന അതുവരെ വെച്ചിരുന്ന ഓക്സിജൻ്റെ മാസ്കൊക്കെ എടുത്ത് മാറ്റി. എന്നിട്ട് ഡോക്ടറിനോട് പറഞ്ഞു, കുഞ്ഞിന് സർജറി വേണം, കുഞ്ഞിനിങ്ങനെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ നിൻ്റെ കുഞ്ഞിപ്പം സ്റ്റേബിളാ, നിൻ്റെ കുഞ്ഞിന് ഒരു വയസ്സാകാറാകുമ്പോഴത്തേക്കിന് മാത്രം സർജറി ചെയ്താൽ മതി, ഓക്സിജൻ്റെ ഒന്നും സപ്പോർട്ടില്ല, സപ്പോർട്ട് വേണ്ട, നിങ്ങൾ വീട്ടിൽ ഇന്ന് തന്നെ പൊക്കോളാൻ പറഞ്ഞു. അന്ന് അങ്ങനെ ഞങ്ങൾ വീട്ടിൽ പോന്നു പോന്നു. ഇടയ്ക്കിടയ്ക്ക് ടി എം എമ്മിൽ ചെക്കപ്പിന് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പോ അങ്ങനെ പോകുന്നുണ്ടായിരുന്നു. അങ്ങനെ മൂന്ന് മാസം ആകുന്ന സമയത്ത് കുഞ്ഞിന് പെട്ടെന്ന് സാച്ചുറേഷൻ എഴുപത്തിനാലായി. അപ്പം ഞങ്ങളെ വീണ്ടും അമൃതയെ വിട്ടിട്ട് പറഞ്ഞു ഓപ്പറേഷനുള്ള സമയമായി. ഞാൻ ഡോക്ടർ ഇങ്ങനെ പറഞ്ഞു, ഞാൻ വിചാരിച്ച് കുറച്ചും കൂടെ മുന്നോട്ട് പോകും, ഒരു ഏഴ് എട്ട് മാസം വരെയെങ്കിലും മുന്നോട്ട് പോകും എന്നാ വിചാരിച്ചത്. പക്ഷേ ഇത് ഒത്തിരി നേരത്തെ ആയിപ്പോയി, സാച്ചുറേഷൻ ഭയങ്കര ഡൗണാ, നിങ്ങൾ അമൃതയിൽ തന്നെ പൊക്കോളാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഇവിടെ വന്നു. അന്ന് പിറ്റേ ദിവസം ഞങ്ങൾ ഇവിടെ വന്നു. ഇവിടെ വന്നപ്പോൾ അന്ന് അച്ഛനുണ്ടായിരുന്നു. അപ്പോൾ കുഞ്ഞിൻ്റെ അന്ന് അതുവരെ ഞാൻ ഉടമ്പടി എടുത്തിട്ടില്ല, എങ്കിലും പ്രത്യക്ഷീകരണ പ്രാർത്ഥന മുടങ്ങാതെ ചൊല്ലുമായിരുന്നു.
തൈലവും ഉപ്പും ഉപയോഗിക്കുകയും ചെയ്യുമായിരുന്നു. അങ്ങനെ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു ഉടമ്പടി എടുത്തു അച്ഛനെ കാണാനുള്ള പേപ്പറെല്ലാം കാണിച്ചപ്പോൾ അച്ഛനെ കാണാനുള്ള അനുവാദം കിട്ടി. അനുവാദം കിട്ടി അച്ഛനെ കണ്ടു. അച്ഛൻ പ്രാർത്ഥിച്ചിട്ട് എന്നോട് പറഞ്ഞ പറഞ്ഞത് നിങ്ങൾ ദൈവത്തിന് നന്ദി പറഞ്ഞാൽ മതി എന്നാ. അങ്ങനെ ഞങ്ങൾ ആ വാക്ക് കേട്ടുകൊണ്ട് അമൃതയിൽ പോയി. അമൃതയിൽ ചെന്ന് കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഏഴ് എട്ട് മാസം വരെ കുഞ്ഞിന് കുഴപ്പമൊന്നുമില്ല. കുഞ്ഞിൻ്റെ വാൽവെല്ലാം മെച്ചൂർ ആവുന്നിടം വരെ കുഞ്ഞിനൊരു ഒന്നും, സാധാരണ ഇങ്ങനെയുള്ള കുഞ്ഞിന് പെട്ടെന്ന് പനിയൊക്കെ വരുമ്പോൾ ന്യൂമോണിയ അങ്ങനെയുള്ള സീരിയസ് അസുഖങ്ങളിലോട്ട് പോകും. പക്ഷെ അങ്ങനെയൊന്നും ഒരു കുഴപ്പവും ഇല്ലാതെ അങ്ങനെ എട്ടാമത്തെ മാസം ആയപ്പം കുഞ്ഞിനെ ഓപ്പറേഷൻ ചെയ്തു. ഓപ്പറേഷൻ സക്സസ് ആയിരുന്നു. ആറ് മണിക്കൂർ നീണ്ടു നിന്ന ഓപ്പറേഷൻ ആയിരുന്നു. ആറ് ദിവസം വെന്റിലേറ്ററിൽ കിടത്തണമെന്ന് പറഞ്ഞാണ്. അങ്ങനെ പറഞ്ഞെടുത്ത് പിറ്റേ ദിവസം ഓപ്പറേഷൻ കഴിഞ്ഞ് പിറ്റേ ദിവസം ആയപ്പോൾ രാവിലെ എനിക്ക് ഞങ്ങൾക്കൊരു കോൾ വന്നു I C യുന്ന്. കുഞ്ഞിനെ വെന്റിലേറ്ററിൽ നിന്ന് I C യുയിലോട്ട് ഷിഫ്റ്റ് ചെയ്തു. കുഞ്ഞിന് കുഴപ്പമൊന്നുമില്ല, ബ്രീത്തും കാര്യങ്ങളും എല്ലാം സ്റ്റേബിളാണ്. I C U വന്ന് കാണാമെന്ന് പറഞ്ഞ് വിളിച്ചു. ഞങ്ങൾ വിളിച്ചു. പതിനൊന്ന് ഒന്നര മാസം അവിടെ കിടക്കണമെന്ന് പറഞ്ഞെടുത്ത് മൂന്നാമത്തെ ദിവസമായപ്പോൾ എൻ്റെ അമ്മ മാതാവ് എൻ്റെ കുഞ്ഞിനെ എൻ്റെ കയ്യിൽ തന്നു. ഫീഡ് ചെയ്യാനുള്ള അവസരം തന്നു. കുഞ്ഞിന് കുഴപ്പങ്ങളൊന്നുമില്ല. പതിനൊന്നാമത്തെ ദിവസം ഞങ്ങൾ ഡിസ്ചാർജായി വീട്ടിൽ വന്നു. കുഞ്ഞിനിപ്പോൾ രണ്ട് വയസ്സ്. അമ്മയോടുള്ള നന്ദി സൂചകമായിട്ട് കുഞ്ഞിനെ മറിയുമെന്ന് പേരിട്ട്. എന്നിലൂടെ എൻ്റെ അമ്മ മാതാവിനെ ഞാൻ ഒരുപാട് പേരിൽ പറയാൻ പറയാൻ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. അതിലൊന്ന് എൻ്റെ അനിയത്തിയുടെ കുഞ്ഞിനെ ഞാൻ പറഞ്ഞത് പ്രകാരം അവരിവിടെ വന്ന് ഉടമ്പടി എടുത്ത് കുഞ്ഞിന് സൗഖ്യമായിട്ടുണ്ട്. പത്രമൊക്കെ എല്ലാം വിതരണം ചെയ്യാൻ കറക്റ്റ് ഇവിടെ കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ ഇവിടെ വന്ന് എല്ലാം വാങ്ങിച്ച് വിതരണമൊക്കെ ചെയ്തിട്ടുണ്ട്. രോഗികളെ കണ്ടിട്ടുണ്ട്.
മനുഷ്യൻ പദ്ധതികൾ വിഭാവനം ചെയ്യുന്നു, അന്തിമ തീരുമാനം കർത്താവിൽ നിന്ന് വരുന്നു. പ്രിയമുള്ളവരെ, നമ്മളുടെ മുൻപിൽ ഈ സഹോദരി തൻ്റെ ഉടമ്പടി ജീവിത സാക്ഷ്യം പങ്കുവെക്കുമ്പോൾ ഈ സഹോദരി പറയുകയായിരുന്നു, അഞ്ചാം മാസത്തെ സ്കാനിങ്ങിന് കുഞ്ഞിന് ഹൃദയ സംബന്ധമായിട്ടുള്ള അസുഖങ്ങളുണ്ട് എന്ന് ഡോക്ടർമാർ പറയുകയാണ്. പക്ഷേ എന്നിരുന്നാലും പരിശുദ്ധ അമ്മയിൽ ആശ്രയിച്ചുകൊണ്ട് ദൈവവിശ്വാസത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് ദൈവം തന്ന കുഞ്ഞിനെ ജന്മം കൊടുക്കുവാനായിട്ട് ഇവർ തയ്യാറാവുകയാണ്. ജോബിൻ്റെ ഒരു മനോഭാവം ജോബിൻ്റെ പുസ്തകത്തിൽ നമ്മൾ കാണുന്നുണ്ട്. കർത്താവ് തന്നു, കർത്താവ് എടുത്തു, കർത്താവിൻ്റെ നാമം മഹത്വപ്പെടട്ടെ. അപ്പോൾ ദൈവം തരുന്നതൊക്കെ സന്തോഷത്തോടുകൂടി സ്വീകരിക്കുവാനും ദൈവനാമത്തെ മഹത്വപ്പെടുത്തുവാനും നമ്മൾ തയ്യാറാകുമ്പോൾ നമ്മളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും സംഭവിക്കുന്നത് കാണുവാനായിട്ട് നമുക്ക് സാധിക്കുന്നു എന്നുള്ളതാണ്. പ്രിയമുള്ളവരെ, ഈ സഹോദരങ്ങൾ ഉടമ്പടി പ്രാർത്ഥനയിൽ പങ്കുചേർന്ന് കുഞ്ഞിനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു, ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കുന്നു.
ഉടമ്പടി കൃപയുടെ പ്രാർത്ഥനയാണെന്ന് നമുക്കറിയാം. കൃപ സ്വീകരിക്കുവാനായിട്ട് നമ്മളെ ഒരുക്കുന്ന പ്രാർത്ഥനയാണെന്ന് നമുക്കറിയാം. കർത്താവിൻ്റെ കൃപ ഇവരുടെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്തിലൂടെ വന്ന് നിറയുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെ കുഞ്ഞ് സൗഖ്യം ലഭിച്ചുകൊണ്ട് ഈ അൾത്താരയിൽ, പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ അൾത്താരയിൽ നമ്മളോടൊപ്പം നിന്നുകൊണ്ട് സാക്ഷ്യം പറയുവാനായിട്ട് പരിശുദ്ധ അമ്മ അനുവദിച്ചു എന്നുള്ളതാണ്. ഈ കുടുംബത്തോട് ചേർന്ന് നിന്നുകൊണ്ട് ഇവരുടെ ജീവിതത്തിലെ പരിശുദ്ധ അമ്മ വഴി ത്രിയേക ദൈവത്തിൽ നിന്ന് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും നമുക്ക് നന്ദി പറയാം. ഇരു കരങ്ങളും അടിച്ച് നമുക്ക് ദൈവനാമത്തെ മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.